പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പല തവണകളിലായി പീഡിപ്പിച്ച പ്രതിക്കാണ് നൂറ്റി ഇരുപത്തെട്ട് വർഷം കഠിന തടവ് kozhikode അതിവേഗ പോക്സോ കോടതി ശിക്ഷ വിധിച്ചത്. പെൺകുട്ടിയുടെ രക്ഷിതാക്കളുമായി പ്രതി ഇല്യാസ് അഹമ്മദിനുണ്ടായ ബന്ധം ദുരുപയോഗം ചെയ്തായിരുന്നു പീഡനം. കുട്ടിയുടെ വീട്ടിൽ സന്ദർശകനായിരുന്നു പ്രതി. രണ്ടായിരത്തി ഇരുപത് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ വരെയുള്ള കാലയളവിലാണ് പ്രതി കുട്ടിയെ പീഡിപ്പിച്ചത്. ആറു ലക്ഷത്തി അറുപതിനായിരം രൂപ പിഴയും പോക്സോ കോടതി ജഡ്ജ് രാജീവ് ജയരാജ് ശിക്ഷ വിധിച്ചു. പിഴസംഖ്യയിൽ അഞ്ച് ലക്ഷം രൂപ പെൺകുട്ടിക്ക് നൽകണം. പിഴയടച്ചില്ലെങ്കിൽ ആറു വർഷവും ഏഴു മാസവും കൂടി തടവ് ശിക്ഷ അനുഭവിക്കണം. ശിക്ഷ ഒരുമിച്ച് ഇരുപത് വർഷം അനുഭവിച്ചാൽ മതി.
പ്രതി കൂടുതൽ ബന്ധപ്പെടുന്ന കുട്ടിയുടെ മാതാവിനെയും പിതാവിനെയും തന്നെയാണ്. അപ്പം കൊറോണ കാലത്ത് അവർക്ക് ഭക്ഷണം പാക്കറ്റുകൾ എത്തിച്ചു കൊടുക്കാൻ, അതുപോലെ തന്നെ കൊറോണയിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അത് ചൂഷണം ചെയ്താണ് പ്രതി വീട്ടിൽ നിരന്തരമായി കയറി ഒരു സ്വാതന്ത്ര്യമെടുത്ത് ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ രക്ഷിതാവിൻ്റെ രൂപത്തിലുള്ള സ്വാതന്ത്ര്യം മുതലെടുത്ത് ഗർഭിണിയാക്കിയതിനുള്ള അതുപോലെ തന്നെ നിരന്തരമായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത്, അങ്ങനെയുള്ള വിവിധ വകുപ്പുകൾ, അതുപോലെ തന്നെ ഇന്ത്യൻ പീനൽ കോഡിൽ കുട്ടിയെ നിരന്തരമായി പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നുള്ള നിലക്ക്, അതുപോലെ തന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, ഇതാരോടെങ്കിലും പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിയിലുള്ള വകുപ്പുകളും ആ ഒരു എല്ലാ വകുപ്പുകളും കൂട്ടിച്ചേർത്താണ് നൂറ്റി ഇരുപത്തിയെട്ട് വർഷം.
മെഡിക്കൽ കോളേജ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇൻസ്പെക്ടർ ബെന്നി ലാലുവാണ് അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. Mathrubhumi News, Kozhikode.